ഇതുപോലെയുള്ള പാവകൾ നിങ്ങളുടെ മക്കൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായും കാണുക. ഈ അടുത്തിടെ എൻ്റെ മോളെയും കൊണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയി. അലർജി പ്രശ്നങ്ങൾ കാരണമാണ് പോയത്. അപ്പോൾ ഡോക്ടർ എന്നോട് ചോദിച്ചു, പാവക്കുട്ടിയെ കെട്ടിപ്പിടിച്ചാണോ മോൾ ഉറങ്ങാറെന്ന്. അതെ, അവൾ അങ്ങനെയാണ് ഉറങ്ങാറ്. ഡോക്ടർ ആദ്യം ആവശ്യപ്പെട്ടത് ആ ശീലം മാറ്റാനാണ്. അതിനുള്ള കാരണം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഒരു UV ടോർച്ചാണ്. ഇത് എന്തിനാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഈ ടോർച്ച് അടിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും അതിൽ കുഞ്ഞു കുഞ്ഞു പൊടികളിരിക്കുന്നത്. നീല നിറത്തിൽ നിറയെ പൊടികളിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഈ പൊടികളാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ ഉറങ്ങുമ്പോൾ ശ്വാസം മേൽപ്പെട്ട് വലിക്കുന്ന സമയത്ത് ഈ പൊടി കൂടെ മൂക്കിലൂടെ അകത്തേക്ക് കയറി പോവാൻ സാധ്യതയുണ്ട്. ഒരു രാത്രി മുഴുവൻ ഈ പാവയെ കെട്ടിപ്പിടിച്ച് ഉറങ്ങുമ്പോൾ എത്രമാത്രം പൊടി നമ്മുടെ കുഞ്ഞുങ്ങളുടെ അകത്തേക്ക് കയറി പോകുന്നുവെന്ന് നമ്മൾ മനസ്സിലാക്കണം. നോർമൽ ഒരു വെളിച്ചത്തിൽ നോക്കിയാൽ നമുക്ക് ആ പൊടി കാണാൻ സാധിക്കില്ല. ഇതുപോലെയുള്ള UV ടോർച്ചുകൾ ഉപയോഗിച്ച് നോക്കുമ്പോൾ നമുക്ക് ശരിക്കും അത് മനസ്സിലാക്കാം. ഇതുപോലെ പാവകളിൽ നിറയെ പൊടികൾ പിടിച്ചിരിക്കും. നമ്മുടെ ചുറ്റുപാടുമുള്ള പൊടികളെല്ലാം വന്ന് പാവയിൽ അടിയും. ഈ പൊടി നമ്മൾ ഉറങ്ങുന്ന സമയത്ത് കുട്ടികളുടെ മൂക്കിലൂടെ കയറി അകത്തേക്ക് പോയി ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കും. മാത്രമല്ല, കുട്ടികൾ ഈ പാവ എടുത്ത് കളിക്കുമ്പോൾ ചിലപ്പോൾ നിലത്തിടും, നിലത്തുനിന്ന് പൊടിയാവും. ഈ പൊടിയുള്ള പാവയായിരിക്കും ചിലപ്പോൾ കെട്ടിപ്പിടിച്ച് ഉറങ്ങാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഇതുണ്ടാക്കുന്നുണ്ട്. നമ്മൾ ആദ്യം കുഞ്ഞുങ്ങളുടെ പക്കൽ നിന്നും ഈ പാവകളെ മാറ്റാൻ ശീലിപ്പിക്കേണ്ടതാണ്.